ആയിരം നന്ദി. എൻ്റെ പേര് ശോശാമ്മ, എൻ്റെ മകൻ്റെ പേര് ബിബിൻ. ഞങ്ങളുടെ വീട് തൊടുപുഴ വഴിത്തലയാണ്. എൻ്റെ മകൻ വീടിൻ്റെ രണ്ടാം നിലയിൽ നിന്ന് വീണ് ഗുരുതര പരിക്ക് പറ്റി ബോധം ഇല്ലാതെ ആശുപത്രിയിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്തു. വെന്റിലേറ്ററിലായിരുന്നു. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുമ്പോൾ മരിച്ചു പോകുമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അവൻ നടക്കുകയില്ല, കാലനക്കുകയില്ല എന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ എൻ്റെ മകനെ നടത്തി തരണേ, സുഖം തരണേ എന്ന്. അതിൻ്റെ ഫലമായി ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൻ നടക്കാൻ തുടങ്ങി. ഇപ്പോൾ ആരുടെയും സഹായമില്ലാതെ തന്നെ കൈവിട്ട് നടക്കും. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞെങ്കിലും ഒരു രക്ഷയില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. വെന്റിലേറ്ററിൽ മാറ്റിയാൽ മരിച്ചു എന്ന് പറഞ്ഞതാണ്. അമ്മയുടെ സഹായത്താൽ അവന് സുഖമായി ഇപ്പം തന്നെ നടന്നുകൊള്ളും. അവൻ വർത്താനം പറയുകയില്ല, നേരത്തെ മുതലും അതെ. എനിക്കും ക്യാൻസർ രോഗമായിരുന്നു. ഓപ്പറേഷൻ ചെയ്തു. അമ്മയുടെ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു, എനിക്കും സുഖമായി. അങ്ങനെ എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി. പള്ളിയിൽ പോയി കുർബാന കാണുകയും കുമ്പസാരിക്കുകയും കുർബാന സ്വീകരിക്കുകയും വചനം വായിക്കുകയും ചെയ്യുമായിരുന്നു. ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ആത്മീയ പ്രവർത്തനങ്ങൾ ചെയ്യുമായിരുന്നു. പത്രങ്ങൾ കൊണ്ട് വീടുകളിൽ കൊടുക്കുകയും പിന്നെ വസ്ത്രങ്ങളൊക്കെ അനാഥാലയത്തിൽ കൊടുക്കുകയും പിന്നെ ആരെങ്കിലും ചോദിച്ച പൈസ കൊടുക്കുക, അങ്ങനെ സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അമ്മ സഹായിച്ചു. ഒരായിരം നന്ദി അമ്മയ്ക്ക്.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ നാല് പന്ത്രണ്ട്. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ശോശാമ്മ എന്ന ഈ അമ്മ തൻ്റെ മകന് വേണ്ടി രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുകയാണ്. വാർക്കൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് ഗുരുതരമായി നട്ടെല്ലിന് പരിക്കേറ്റ് ഏറെ നാൾ ആശുപത്രിയിൽ കഴിഞ്ഞ ഒരു മകനാണ് ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ അതീവ ഗുരുതരാവസ്ഥയാണെന്നും വെന്റിലേറ്ററിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് മാറിയാൽ ജീവൻ നഷ്ടപ്പെടുവാൻ സാധ്യതയേറെയാണെന്നും ഇനി എഴുന്നേൽക്കുകയോ നടക്കുകയോ ഇല്ലെന്നും ഡോക്ടർമാർ പറഞ്ഞ മകനാണ് ഈ അൾത്താരയിൽ ഇന്ന് നടന്നു കയറി അമ്മയുടെ തിരുസന്നിധിയിൽ നന്ദി പറയുന്നത്. സഹോദരി പറയുന്നുണ്ട്, ഒരു സാധുവായ വീട്ടമ്മ. അമ്മ പറയുന്നത്, ഞാൻ അത് ഡോക്ടർമാർ എപ്പോഴും ഇങ്ങനെ രക്ഷയില്ല, വളരെ ഗൗരവമുള്ള വിഷയമാണ്, പ്രത്യേകിച്ച് അധികമൊന്നും ചെയ്യാനില്ല എന്ന രീതിയിൽ മകനെക്കുറിച്ച് ഓരോ തവണ പറയുമ്പോഴും ഞാൻ കൂടുതൽ കൃപാസന മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലവുമായി ഓരോ തവണയും ആ വെന്റിലേറ്ററിൽ കിടക്കുന്ന മകനെ കാണുകയും അവൻ്റെ നടുവിലും ശരീരത്തിലും കുരിശടയാളം വരച്ച് ഉടമ്പടി തൈലം പൂശി അമ്മ മാതാവേ മകന് കാലുകുത്തി നടക്കുവാനുള്ള കഴിവ് തരണമേ എന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ഇതാണ് അമ്മ ചെയ്തുകൊണ്ടിരുന്നത്. അമ്മയ്ക്ക് കണ്ണീരും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മകന് വേണ്ടി എഴുന്നേറ്റ് കാലുകുത്തി നടക്കുവാൻ വേണ്ടിയുള്ള അമ്മയുടെ സന്നിധിയിൽ മകനെ ഏൽപ്പിക്കുന്ന കാര്യവുമാണ് ആ നാളുകളിൽ മുഴുവനും നടന്നുകൊണ്ടിരുന്നത്. പിന്നീടാണ് മകൻ അത്ഭുതകരമായിട്ട് മരുന്നിനോട് പ്രതികരിച്ചു തുടങ്ങിയത്. പിന്നെ മകൻ്റെ ചികിത്സ കുറേ കൂടി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നത്, മകൻ്റെ കൈകാലുകൾ ചലിച്ചു തുടങ്ങിയത്, ഓപ്പറേഷൻ കഴിഞ്ഞ് ചുരുക്ക നാളുകൾ കൊണ്ട് വേഗത്തിൽ വീട്ടിലേക്ക് പറഞ്ഞുവിടപ്പെട്ടത്. ഇപ്പോൾ ആകെ രണ്ട് മാസമേ ആയുള്ളൂ ഈ അപകടം മുഴുവനും കഴിഞ്ഞിട്ട്. ഇത് മരണത്തിൻ്റെ വക്കിൽ നിന്നും ജീവൻ്റെയും ആരോഗ്യത്തിൻ്റെയും തീരത്തേക്ക് ഈ മകനെ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി നേർച്ച തൈല ഉടമ്പടി തൈലം നിരന്തരം പൂശി പ്രാർത്ഥിച്ചതിലൂടെ മകന് ലഭിച്ച ജീവനെയാണ്, ആരോഗ്യത്തെയാണ് ഈ അമ്മ ഈ തിരുനടയിൽ സന്തോഷത്തോടെ സമർപ്പിച്ച് സാക്ഷ്യപ്പെടുത്തുക. ഈ മകന് ലഭിച്ച, ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ജീവൻ നൽകി അനുഗ്രഹിച്ചതിന് നമുക്ക് കരങ്ങളടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.